എൻ്റെ പേര് റെൻസി സണ്ണി. ഞാൻ എറണാകുളം ജില്ലയിൽ പുതൃക്ക ഇടവകയിൽ നിന്ന് വരുന്നു. ഞാൻ രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത്. എൻ്റെ ഒരു കസിൻ ചേച്ചി പറഞ്ഞിട്ടാണ് ഞാൻ ആദ്യമായിട്ട് കൃപാസനത്തെ പറ്റി അറിയുന്നത്. ഞാനിവിടെ വന്നപ്പോൾ എൻ്റെ പഠിത്തം കഴിഞ്ഞിട്ട് ഞാൻ ജോലിയൊന്നും ലഭിക്കാതെയാണ് ഇവിടെ വന്നിരുന്നത്. അതിന് വേണ്ടിയിട്ടായിരുന്നു വന്നിരുന്നത്. ഉടമ്പടി എടുത്ത ഒരു മാസത്തിനുള്ളിൽ തന്നെ എനിക്ക് ഉയർന്ന വിദ്യാഭ്യാസത്തിന് ബാംഗ്ലൂരിലേക്ക് പോകാനായിട്ട് സാധിച്ചു. അവിടെ നിന്ന് പിന്നെ ഞങ്ങൾ പ്രാർത്ഥന ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് എക്സാമിന് നല്ല മാർക്കോടുകൂടി പാസ്സാവാൻ പറ്റി. അതിനുശേഷം ഞാൻ എനിക്ക് റാങ്കോടുകൂടി തന്നെ പാസ്സാവാൻ പറ്റി. അത് എന്നും മാതാവിനോട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് കിട്ടിയതാണ്. ഞാനും എൻ്റെ ഫ്രണ്ട്സും ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കുമായിരുന്നു. അതിൻ്റെ ഫലമായിട്ട് അവർക്കും എനിക്കും രാജീവ് ഗാന്ധി യൂണിവേഴ്സിറ്റിയിൽ ടോപ്പ് ടെന്നിൽ സെവൻത്ത് റാങ്കോടുകൂടി എനിക്ക് പാസ്സാവാൻ സാധിച്ചു. അതിനുശേഷം ഞാൻ ഒരു ജോലിക്ക് വേണ്ടിയിട്ടാണ് മാതാവിനോട് ചോദിച്ചത്. പക്ഷേ എനിക്ക് ലഭിച്ചത് രണ്ട് ജോലിയാണ്. ഒന്നിനു പകരം രണ്ട് ജോലിയാണ് എനിക്ക് ലഭിച്ചത്. പിന്നെ പിന്നെ എൻ്റെ ചേച്ചിക്ക് കുറച്ച് കടബാധ്യതകളൊക്കെ ഉണ്ടായിരുന്നു. അതിന് വേണ്ടിയിട്ടാണ് പിന്നെ ഞാൻ പ്രാർത്ഥിച്ചിരുന്നത്. അത് ലഭിച്ചു. പിന്നെ പിന്നെ എനിക്ക് ഏറ്റവും നന്നായി കൂടുതലായിട്ട് പറയാനുള്ളത് എൻ്റെ കാലിലൊരു അല അലർജി രോഗം ഉണ്ടായിരുന്നു. അത് ഞാനിവിടെ ഉടമ്പടിയിൽ വെച്ചിട്ടുണ്ടായിരുന്നില്ല. അതാണ് എനിക്ക് ഏറ്റവും നന്നായിട്ട് പറയാനുള്ളത്. എൻ്റെ ഞാൻ എൻ്റെ ക്ലിനിക്കൽ പോസ്റ്റിങ്ങിലൊക്കെ ഞാൻ ഒ ടിയുടെ ഉള്ളിലേക്ക് നടക്കുമ്പോൾ എൻ്റെ കാലിൽ നിറച്ച് ബ്ലഡായിട്ട് വരുമായിരുന്നു. നടക്കാനോ സ്പീഡിന് നടക്കാനോ ഓടാനോ ഒന്നും പറ്റാത്തൊരവസ്ഥയായിരുന്നു. ഞാൻ വൈകുന്നേരം പോസ്റ്റിംഗ് കഴിഞ്ഞ് വന്ന് നോക്കുമ്പോൾ എൻ്റെ കാലിൽ സോക്സ് ഊരുമ്പോൾ സോക്സിനകത്ത് നിറച്ച് ബ്ലഡായിരുന്നു. അങ്ങനെയായിരുന്നു. പക്ഷേ ഞാൻ ഉടമ്പടി തൈലം പൂശി പ്രാർത്ഥിച്ചതിന് ശേഷം എനിക്ക് ആ രോഗം മാറിപ്പോയി. അത് എന്നാണ് മാറിയെന്ന് പോലും എനിക്കറിയില്ല. അങ്ങനെ മാറിയിരുന്നു. പിന്നെ ഞാൻ പ്രേ പ്രേക്ഷിത പ്രവർത്തനങ്ങളായിട്ട് എൻ്റെ ഉടമ്പടി പത്രം എല്ലാവർക്കും കൊടുക്കുമായിരുന്നു. ഞാൻ കർണാടകയിലായതുകൊണ്ട് തന്നെ കന്നഡ പത്രമാണ് ഞാൻ എല്ലാവർക്കും കൊടുത്തുകൊണ്ടിരുന്നത്. പിന്നെ ഞാൻ കാരണം ഒരു അഞ്ച് പേര് ഓൺലൈനായിട്ട് ഉടമ്പടി എടുത്തിട്ടുണ്ട്. എൻ്റെ കൂടെയുള്ളവർ. അവർക്കും കുറേ സമാധാനവും അവർ പ്രാർത്ഥിച്ച കാര്യങ്ങളൊക്കെ ചെറുതായിട്ട് നടക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഞാൻ രണ്ട് ആഴ്ചയിൽ രണ്ടാഴ്ച കൂടുമ്പോൾ കുമ്പസാരിക്കും. പിന്നെ എല്ലാ ആഴ്ചയിലും ഞായറാഴ്ചകളിൽ കുർബാന സ്വീകരിക്കും. എനിക്ക് ഇങ്ങനെ എന്നും പ്രാർത്ഥിക്കുക അങ്ങനത്തെ ഇതൊന്നും ഉണ്ടായിരുന്നില്ല. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ പിന്നെയും ഉഴപ്പി അതിനകത്ത്. എനിക്കിതെല്ലാം ലഭിച്ചു കഴിഞ്ഞപ്പോഴത്തേനും ഞാൻ പിന്നെയും മാതാവിനെ വിട്ടു. അത് കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പിന്നെയും എനിക്ക് കുറേ പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ വീണ്ടും ഉടമ്പടി എടുത്തു. അതിനുശേഷം ഞാൻ ഉടമ്പടി എടുത്ത് ആദ്യം വെച്ച കാര്യം തന്നെ രണ്ട് ദിവസത്തിനുള്ളിൽ എനിക്ക് സാധിച്ചു കിട്ടി. അതിന് മാതാവിനും ഈശോയ്ക്കും ഒരുപാട് നന്ദി. പിന്നെ എൻ്റെ മമ്മി ഒരു ചിട്ടി ചേർന്നിട്ടുണ്ടായിരുന്നു. ആ ചിട്ടി വിളിക്കാനായിട്ട് പോയപ്പോൾ പതിനാറ് പേരിനകത്ത് മമ്മി കാശുരൂപം പിടിച്ച് പോയി കഴിഞ്ഞപ്പോഴത്തേനും ഫസ്റ്റ് തന്നെ മമ്മിയുടെ പേര് തന്നെ അതിനകത്ത് വന്നു.
അതിനും നന്ദിയുണ്ട്.
വെളിപാടിൻ്റെ പുസ്തകം അധ്യായം പത്തൊമ്പത് എട്ടാം തിരുവചനം. ശോഭയേറിയതും നിർമ്മലവുമായ മൃദുല വസ്ത്രം ധരിക്കാനുള്ള അനുഗ്രഹം അവൾക്ക് നൽകപ്പെട്ടിരിക്കുന്നു. ആ വസ്ത്രം വിശുദ്ധരുടെ സൽപ്രവൃത്തികളാണ്. നമ്മുടെ ഉടമ്പടിയെടുത്ത് ജീവിക്കുമ്പോൾ നമുക്ക് സൽപ്രവൃത്തി ചെയ്യാനുള്ള വലിയ കൃപ ലഭിക്കുന്നത് ഒരു വിശുദ്ധ വസ്ത്രം അണിയുന്നതിന് തുല്യമാണ്. പലരും ഇവിടെ പല ഗ്രേഡിലുള്ള സിൽവർ പേപ്പർ സോറി ഉടമ്പടി പേപ്പറുകളിലേക്ക് പച്ചയിൽ നിന്ന് നീലയിലേക്ക്, നീലയിൽ നിന്ന് വെള്ളയിലേക്ക്, വെള്ളയിൽ നിന്ന് സിൽവറിലേക്ക്, ഇനി അത് നമ്മൾ ഗോൾഡൻ, അങ്ങനെ വളരെ വലിയ ഒരു ഉന്നതമായ ജീവിതത്തിലേക്കാണ് ഉടമ്പടി നമ്മെ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. നാം ഓരോ പ്രാവശ്യവും ദൈവസ്നേഹത്തിൽ നിറയുമ്പോഴെല്ലാം നമുക്ക് മനസ്സിലാകേണ്ടത് നാം കൃപയുടെ വസ്ത്രം ധരിച്ച് വിശുദ്ധിയോടെ ജീവിക്കാനുള്ളൊരു വിളിയാണ് നമുക്ക് ഉടമ്പടിയിലൂടെ ലഭിക്കുന്നതെന്ന്. പരിശുദ്ധ അമ്മ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താര വളരെ പരിശുദ്ധമാണ്. പരിശുദ്ധമായ അൾത്താരയിൽ നമുക്ക് കയറി നിൽക്കുവാനും ഈശോയെ അമ്മയെയും കുറിച്ച് സംസാരിക്കുവാനും ഈശോയോട് നന്ദി പറയാനും കിട്ടുന്ന വലിയ ഒരു ഗോൾഡൻ ചാൻസ് നമുക്ക് ജീവിതത്തിൽ ഒരിക്കലും നമുക്ക് മറക്കാൻ പറ്റാത്ത ഒരു അനുഭവമാണ്. ഒരു നോബൽ പ്രൈസ് കിട്ടുന്നതിനേക്കാൾ വലിയ ഒരു ജീവിതാനുഭവമാണ് നമുക്ക് സാക്ഷ്യം പറയാൻ സാധിക്കുക എന്നുള്ളത്. ഇവിടെ റെൻസി ഒരു താൽക്കാലികമായ ഒരു ഭൗമികമായ അല്ലെങ്കിൽ ഒരു ഫിസിക്കൽ നീഡിന് വേണ്ടിയാണ് ഇവിടെ വന്ന് ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിച്ചത്. തൻ്റെ നിയോഗം എനിക്കൊരു ജോലി കിട്ടുക എന്നുള്ളതായിരുന്നു. ഈശോയോടുള്ള ആ വിശ്വസ്തതയും സ്നേഹവും ആത്മാർത്ഥതയും കൊണ്ട് ഈശോ പടിപടിയായി ഉയർത്തി മകൾക്ക് ഒരു ഉന്നത പഠനത്തിനാണ് ഈശോ വിളിച്ചു കൊണ്ടുപോയത്. സംഗ ഇതിൽ തിരുവചനം പറയുന്നത് പോലെ ഞാനവളെ മണലാരണ്യങ്ങളിലേക്ക് വിളിച്ചുകൊണ്ട് അവളെ വശീകരിച്ച് കൊണ്ടുപോയി അവളോട് ഹൃദ്യമായി സംസാരിച്ചു, വനാന്തരങ്ങളിൽ വെച്ച് ഞാൻ അവളോട് ഹൃദ്യമായി സംസാരിച്ചു എന്നാണ് തിരുവചനം പറയുന്നത്. നമ്മളെ ഓരോരുത്തരെയും ഈശോ പേഴ്സണലായി ഈ നമ്മോട് സംസാരിക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്ന ഒരുപാട് ഉന്നതമായ കാര്യങ്ങളെക്കുറിച്ചാണ് നാം കേൾക്കുന്നത്. ഈ മകൾ ജോലിക്ക് വേണ്ടി ആഗ്രഹിച്ചപ്പോൾ ഈശോ വളരെയധികം പ്രിപ്പറേഷനോട് കൂടിയാണ് ഈ മകളെ ഉന്നത പരി പഠനത്തിന് കൊണ്ടുപോയി. അത് കഴിഞ്ഞ് അവിടെ ടോപ്പ് ടെൻ റാങ്ക് ലിസ്റ്റിൽ ഈ മകൾ എത്തിച്ചേർന്ന് ഒരു ജോലിക്ക് പകരം മകൾക്ക് രണ്ട് ജോലിയാണ്. ഒന്ന് പാർട്ട് ടൈമായിട്ട് രണ്ട് ജോലി ലഭിക്കുക ചെയ്യാനുള്ള വലിയ കൃപ ലഭിച്ചു. അതുപോലെ തന്നെ തൻ്റെ കാരുണ്യപ്രവൃത്തികളൊക്കെ കൃത്യമായി ചെയ്യാനും ഈശോയോടുള്ള ആ ഉടമ്പടിയിലുള്ള എല്ലാ നിബന്ധനകളും വളരെ കൃത്യമായി അനുകരിക്കാനും ഈശോയെ സ്നേഹിക്കുവാനുള്ള വലിയ കൃപ ലഭിച്ചിരിക്കുന്നു. നമ്മുടെ നിയോഗങ്ങളെയും ഈ സാക്ഷ്യത്തോട് ചേർത്ത് വയ്ക്കാം. നമുക്കെപ്പോഴും വിശ്വസ്തരായിരിക്കാം, ഈശോയെ സ്നേഹിച്ചുകൊണ്ടിരിക്കാം. അതിലും വലിയൊരു സൗഭാഗ്യം നമുക്ക് കിട്ടാനില്ല. കാരണം നാം നിത്യതയിലേക്കാണ് പ്രവേശിക്കുന്നത്, സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. പരിശുദ്ധ അമ്മയോട് ഈശോയോടും നന്ദി പറഞ്ഞുകൊണ്ട് ഈശോയ്ക്ക് അമ്മയ്ക്ക് നല്ലൊരു കയ്യടി നൽകി ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.